നിലമ്പൂരിലൊടുവിൽ അൻവറിന്റെ സമ്മർദ്ദങ്ങളെയെല്ലാം മറികടന്ന് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് UDF. കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലയിലെ എക്കാലത്തെയും നേതാവായ ആര്യാടൻ മുഹമ്മദിന്റെ പാരമ്പര്യം നിലനിർത്താൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ വിജയത്തിലെത്തുമെന്നാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷമുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ ആദ്യ പ്രഖ്യാപനം. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം അൻവറിന്റെ അപ്രീതിയിൽ മാത്രം അവസാനിക്കുമോ, അതോ കോൺഗ്രസിനകത്തും UDFിനകത്തും എന്തെല്ലാം അനുരണനങ്ങൾ ഉണ്ടാക്കുമെന്നതുമെല്ലാം അടുത്ത ദിവസങ്ങളിലേ വ്യക്തമാകൂ. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ അൻവർ തന്റെ പ്രതിഷേധം മറയില്ലാതെ പ്രകടിപ്പിക്കുന്നതാണ് കണ്ടത്. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയ അൻവർ തന്റെ പ്രതിഷേധം മറയില്ലാതെ പ്രകടിപ്പിക്കുന്നതാണ് കണ്ടത്. Aryaden Shoukath വയനാട് വെച്ച് CPM സംസ്ഥാന സെക്രട്ടറിയുമായി രഹസ്യ ചർച്ച നടത്തിയെന്നും കഴിഞ്ഞ 2 വർഷമായി സമൂഹമാധ്യമങ്ങളിൽ കൂടി പോലും ഇടതുപക്ഷത്തെയോ സർക്കാരിനെയോ വിമർശിക്കാൻ തയ്യാറായിട്ടില്ലെന്നും ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ ഏറ്റവും അടുത്ത ആളാണ് ഷൗക്കത്ത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർത്തിയത്. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നാൽ സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങിക്കഴിഞ്ഞ ഷൗക്കത്തിന് മുൻപിൽ അല്ലാതെ തന്നെ വെല്ലുവിളികൾ ഏറെയുണ്ടെന്നതിൽ സംശയമില്ല. VS ജോയിയുടെ ഉറപ്പിച്ച സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതിലൂടെ മലയോര കർഷകരും നിർണായക വോട്ട് ബാങ്കായ ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളും എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. 2016-ൽ PV അൻവറിനോട് ആദ്യമായി മത്സരിച്ച് 10,000-ത്തിലേറെ വോട്ടിനാണ് ഷൗക്കത്ത് പരാജയപ്പെട്ടതെങ്കിൽ 2021-ൽ അൻവറിനെതിരെ മത്സരിച്ച VV Prakash കേവലം 3000-ത്തോളം വോട്ടിന് മാത്രമാണ് പരാജയപ്പെട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതിനു മുൻപേ ഹൃദയാഘാതത്തെ തുടർന്ന് VV Prakash മരണപ്പെടുകയായിരുന്നു. ഇടതുപക്ഷം പോലും ആ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ പരാജയം ഉറപ്പിച്ചതായിരുന്നു. അത്രമാത്രം ജനകീയ അടിത്തറയുള്ള നേതാവായിരുന്നു VV Prakash. സൗമ്യനും സഹൃദയനുമായ VV പ്രകാശിന് രാഷ്ട്രീയ എതിരാളികൾ പോലും ഒരിക്കലും ശത്രുക്കളായിരുന്നില്ല. എന്നാൽ സ്വന്തം പാളയത്തിൽ നിന്നും നടന്ന ചതിയാണ് പ്രകാശിന്റെ വിജയം തട്ടിത്തെറിപ്പിച്ചത് എന്ന് വിശ്വസിക്കുന്നവരാണ് നിലമ്പൂരിലെ കോൺഗ്രസുകാരിൽ അധികവും. പതിവിന് വിപരീതമായി മുസ്ലിം ലീഗും കോൺഗ്രസും VV പ്രകാശിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രചാരണ രംഗത്തിറങ്ങിയതോടെ തോൽവി അൻവർ പോലും പ്രതീക്ഷിച്ചതായിരുന്നു. കോൺഗ്രസിലെ പതിവ് രീതി അനുസരിച്ച് ഒരിക്കൽ ഒരു മണ്ഡലത്തിൽ ഒരാൾ വിജയിച്ചാൽ ആജീവനാന്തം ആ മണ്ഡലം അയാളുടെ കുത്തക സീറ്റായി മാറുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ VV Prakash വിജയിച്ചാൽ പിന്നീട് ഒരിക്കലും സീറ്റ് ലഭിക്കില്ലെന്നറിയുന്ന ആര്യാടൻ ഷൗക്കത്ത് വിഭാഗം രഹസ്യമായി വോട്ട് മറിച്ചാണ് VV പ്രകാശിന്റെ വിജയം അട്ടിമറിച്ചതെന്ന വിവാദം ആ കാലത്ത് തന്നെ കോൺഗ്രസിൽ സജീവമാണ്. നിർഭാഗ്യവശാൽ VV പ്രകാശിന്റെ മരണം കാരണമാണ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കാതെ പോയത്. താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ VV Prakash ആ മാനസിക സംഘർഷം താങ്ങാനാകാതെയാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് ഹൃദയം പൊട്ടി മരിച്ചതെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെ പേരും.
ഈ പ്രതിഷേധ വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതിനെ കൂടി ആശ്രയിച്ചിരിക്കും ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് ഭാവി എന്ന് ഉറപ്പാണ്. വി.വി പ്രകാശിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വോട്ട് തന്നെ മണ്ഡലത്തിൽ 1500-ലധികം വരുമെന്നാണ് ഒരു സജീവ കോൺഗ്രസ് പ്രവർത്തകൻ ഞങ്ങളോട് പങ്കുവച്ചത്. വി.വി പ്രകാശിന്റെ കുടുംബത്തിന് ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോടുള്ള വിയോജിപ്പിന്റെ ആദ്യ സൂചനയാണ് മൂത്ത മകളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജീവിച്ചിരിക്കുന്ന അച്ഛനേക്കാളും ശക്തനായി മരിച്ചുപോയ അച്ഛന്റെ ആത്മാവ് ഇവിടെയുണ്ടെന്നാണ് മകൾ പറയാതെ പറഞ്ഞിരിക്കുന്നത്. അച്ഛന്റെ ഓർമ്മകൾക്ക് മരണമില്ലെന്ന വാചകത്തോടെയാണ് മകൾ നന്ദനയുടെ വൈകാരികമായ കുറിപ്പ് ആരംഭിക്കുന്നത് തന്നെ. ജീവിച്ചു മരിച്ച അച്ഛനേക്കാളും ശക്തിയുണ്ട് മരിച്ചിട്ടും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛൻ്റെ പച്ചപിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും എന്ന് മകൾ പറഞ്ഞു വെക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പ് ഗോദയിൽ മറുപടി പറയേണ്ട ചോദ്യങ്ങൾ ഏറെയായിരിക്കുമെന്ന് ഉറപ്പാണ്.